നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ ആഗുവിന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു സൈക്കിള് മേടിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇപ്പോൾ അവർ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. ആഗുവും കൗശും കൃതുവും ഇപ്പോൾ വരും. അപ്പോൾ അവർ കാണാതെ നമുക്ക് അവൻ്റെ എക്സ്പ്രഷൻ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം എക്സ്പ്രഷൻ കിട്ടിയില്ല, സലാല വെച്ച് ഒരു സർപ്രൈസ് കൊടുത്തിട്ട്. അതിന് ബർത്ത്ഡേക്കായിരുന്നു. ഇതിപ്പം ബർത്ത്ഡേ ഒന്നുമല്ല, വെറുതെ ഒരു സൈക്കിള് മേടിച്ച് കൊടുക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. സന്തോഷമില്ലാത്ത ചിരി മാത്രമല്ലേ ഉള്ളൂ. കേറി ഇതിലൊന്ന് കേറി, ഒറ്റയ്ക്ക് കയറി. നില്ല് നില്ല്. ആ ആ ചവിട്ട്. നീ പഠിക്കണം കേട്ടോ. അല്ല മക്കൾ പിന്നെ പൊളിക്കാം. സൈക്കിൾ ഇഷ്ടമായാ? ആഗുവിനെ ഇഷ്ടപ്പെട്ടോ? നീ കാലൂടെ എത്തണല്ലേ? അത് ഇവിടുന്ന് സൈഡിൽ കൂടി മോൻ നിന്ന് കയറിയാ മതി കേട്ടോ. ആമ ചേച്ചി ചവിട്ടി പഠിച്ചില്ല, അതേപോലെ ചവിട്ടി പഠിച്ചാൽ മതി. ആ മക്കളെ അഴിച്ചോ അഴിച്ചോ. അതെല്ലാം ഇതെല്ലാം എന്നിട്ട് വേസ്റ്റ് എടുത്ത് കളയണം കേട്ടോ. എടാ അതൊക്കെ പിന്നെ പൊട്ടിച്ചൂടെ? ഇപ്പൊ തന്നെ പൊട്ടിക്കണോ?
സൈക്കിൾ കിട്ടിയില്ലേ?
നമ്മുടെ കുട്ടാ സൈക്കിള് കിട്ടിയില്ലേ?
ഇത് മുഴുവൻ അച്ഛൻ
ഇത് മുഴുവൻ അച്ഛൻ വൃത്തിയാക്കും. അച്ഛൻ പിടിച്ചിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ആഗുചേട്ടന്റെ ആഗുചേട്ടൻ സൈക്കിൾ ഓടിച്ച് പഠിത്താണ്. എന്നിട്ട് ആലോ മച്ചാണ് ആഗുചേട്ടൻ സൈക്കിളാണ് കൊണ്ടുവന്നത്. പുതിയ സൈക്കിൾ ഓടിച്ചടത്താൻ വേണ്ടി സൈക്കിളാണ്. ഗിരുതും ആഗുചേട്ടനും ഒരുമിച്ച് ആമച്ചേച്ചി സൈക്കിൾ ഓടിപ്പിച്ചു. എന്നിട്ട് ആമച്ചേച്ചി ആഗുചേട്ടന് കൈ മട്ടം പറയുന്നു. അപ്പലേ ആഗുചേട്ടന് വേഗം ഓടിത്താൻ പറയും. അപ്പലേ ആമി ചേച്ചിയാണ് കൈ പിടിപ്പിച്ചിട്ട് ഓടിപ്പിക്കുന്നത്. ആഗുന് അതോടിത്താൻ അറിയത്തില്ല. അപ്പൊ കൈ പിടിപ്പിച്ചിട്ട് ഓടിപ്പിച്ചു. എന്നിട്ട് നടന്നിട്ട് ഓടിത്താം. എന്നിട്ട് എല്ലാ ദിവസവും ഓടിച്ചെടുത്താം. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത് ഇത് ഓടിത്താം. എന്നിട്ട് സ്കൂളില്ലെങ്കിലും ഇത് ഓടിത്താം. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബും ചെയ്യാം. സൂപ്പർ അല്ലേ? ആഗുചേട്ടൻ സൈക്കിൾ സൂപ്പർ ആയിട്ടുണ്ടോ? സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോളേ സൂപ്പർ, നല്ല സൂപ്പർ സൈക്കിളാ. ഇത് കണ്ടോ?